ഹലോ എല്ലാവർക്കും MICയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വന്തം നിതിനാണ്. നമ്മുടെ ചാനലിനകത്ത് ഇന്ന് പറയാൻ പോകുന്നത് കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും വലിയ തിയേറ്ററുണ്ട്. എല്ലാവർക്കും മനസ്സിലോട്ട് വന്ന് കാണും, കോഴിക്കോട് അപ്സര തിയേറ്ററാണ് കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും വലിയൊരു തിയേറ്റർ. നല്ലൊരു ക്രൗഡോടെ മൂവി കാണുവാണെങ്കിൽ അത് അപ്സരയ്ക്ക് മാത്രം അവകാശപ്പെടുന്നതാണ്. ഒരു ബിഗ് സ്ക്രീൻ സൈസും ബിഗ് ഹാളും എല്ലാം കൊണ്ട് നിറഞ്ഞവരാണ് അപ്സര തിയേറ്റർ. ഒരിക്കലും അത് തിരിച്ചു വരത്തില്ലെന്ന് പലരും ആശിച്ചിരുന്നപ്പോഴാണ് Magic Frames Apsara എന്ന് പറയുന്ന ടീം, അതായത് മാജിക് ഫ്രെയിംസ് എന്ന് പറയുന്ന ടീം നമ്മുടെ ആ തിയേറ്ററിനെ ഏറ്റെടുത്ത്. എന്നാൽ ഇപ്പോൾ അതിൻ്റെ റിനോവേഷനും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് അതിന് ഓപ്പൺ ഡേറ്റിലോട്ട് എത്തിയിരിക്കുകയാണ് നമ്മുടെ ആ തിയേറ്റർ. എന്നാണ് ഡേറ്റിങ്ങും എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് Magic Frames Apsara വരുത്തിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കിയാലോ. നമ്മുടെ തിയേറ്റർ തുടങ്ങിയ സമയത്ത് 1238 സീറ്റാണ് നമ്മുടെ ആദ്യകാലത്തെ അപ്സര തിയേറ്ററിൽ ഉണ്ടായിരുന്നത്. അതിനുശേഷം അടുത്ത റിനോവേഷൻ വന്നപ്പോഴത്തേക്ക് അത് 1032-ലോട്ട് എത്തിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ Magic Frames Apsara team ഏറ്റെടുത്തതിന് ശേഷം ഇപ്പോൾ നമ്മുടെ തിയേറ്ററിൻ്റെ ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് 1005-ലോട്ട് ഒതുങ്ങിയിട്ടുണ്ട്. നമുക്ക് ബാൽക്കണിയിലും അതുപോലെ തന്നെ ഫസ്റ്റ് ക്ലാസ്സിലും എത്ര സീറ്റ് ഉണ്ടെന്നറിയാം. ഇതുവരെ ടിക്കറ്റ് റേറ്റും കാര്യങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ല. അതൊരു വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യുന്നതായിരിക്കും. നമുക്ക് ബാൽക്കണിയിലും ഫസ്റ്റ് ക്ലാസ്സിലും എത്ര സീറ്റ് ഉണ്ടെന്ന് നോക്കിയാലോ. ബാൽക്കണി നമ്മുടെ തിയേറ്ററിൻ്റെ ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റി വരുന്നത് 210ആണ്. അതുപോലെ തന്നെ ഫസ്റ്റ് ക്ലാസ് ഏറ്റവും താഴത്തെയാണ് ഫസ്റ്റ് ക്ലാസ് എന്ന് പറയുന്നത്. അവിടെ 795 സീറ്റും കാര്യങ്ങളുമാണ് നമ്മുടെ തിയേറ്ററിനകത്ത് ഒരുക്കിയിരിക്കുന്നത്. ഇനി നമ്മൾ തിയേറ്ററിൻ്റെ പ്രൊജക്ഷനിലോട്ട് പോവുകയാണെങ്കിൽ 4K laser പ്രൊജക്ഷനും കാര്യങ്ങളുമാണ് നമ്മുടെ തിയേറ്ററിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് നേരെ നമ്മുടെ സൗണ്ടിലോട്ട് പോവുകയാണെങ്കിൽ ഞാനൊരു വീഡിയോ പറഞ്ഞിരുന്നു, അവിടെ ഒരിക്കലും 7.1 സൗണ്ടോ കാര്യങ്ങളോ ചെയ്തിട്ട് കാര്യമില്ല, 5 പോയിൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല. നേരത്തെ അപ്സര തിയേറ്ററിൻ്റെ സൗണ്ട് വളരെ ശോകാവസ്ഥയായിരുന്നു. ഒരു ക്ലാരിറ്റിയോ ക്ലാരിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു സൗണ്ടായിരുന്നു. വല്ലാത്തൊരു വലിയൊരു ഹാളിനകത്ത് അതത്രയും ഇതമ്പരമായിട്ട് നമുക്ക് കേൾക്കാനോ എടുക്കാനോ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എന്തായാലും അത് മാറ്റിയിട്ടുണ്ട്. Magic Frames Apsara വന്നപ്പോഴത്തേക്ക് അത് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ തിയേറ്ററിലെ സൗണ്ട് സിസ്റ്റവും കാര്യങ്ങളും മൊത്തത്തിൽ അടിമുടി മാറ്റിയിട്ടുണ്ട്. ഡോൾബി അറ്റ്മോസിലോട്ട് അപ്ഗ്രേഡും കാര്യങ്ങളും നമ്മുടെ തിയേറ്റർ ചെയ്തിട്ടുണ്ട്. അത് വളരെയധികം സന്തോഷമാണ്. വലിയൊരു ബിഗ് ഹാളിനകത്ത് ഡോൾബി അറ്റ്മോസ് തന്നെ കൊണ്ടുവന്നത് ഇച്ചിരി വെരി ഗുഡാണ് നമുക്ക് പറയാനുള്ളത്. പിന്നീട് നമ്മുടെ തിയേറ്ററിൻ്റെ സ്ക്രീൻ സൈസും കാര്യങ്ങളും എല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല വിശദമായിട്ട് ഇനി അറിയണമെങ്കിൽ തിയേറ്റർ ഓപ്പൺ കാര്യങ്ങൾ ചെയ്യുമ്പോഴേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ ഏത് സ്പീക്കേഴ്സാണ് ഏത് കമ്പനിയുടെയാണ് ഉപയോഗിച്ചിരിക്കുന്നതൊക്കെ പിന്നീട് നമുക്ക് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാവുന്നതാണ്. എന്തായാലും നമ്മുടെ ചാനലിനകത്തൊരു ഫുൾ വീഡിയോ നമുക്ക് ചെയ്യാം. മാക്സിമം നമ്മൾ ട്രൈയും കാര്യങ്ങളും ചെയ്ത് നോക്കാം. എന്തായാലും കിട്ടുകയാണെങ്കിൽ നമ്മുടെ ചാനലിനകത്ത് ഒരു ഫുൾ വീഡിയോ വരുന്നതായിരിക്കും. തിയേറ്ററിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഈ സൈഡിലും ഈ സൈഡിലും ഈ സൈഡിലും നമ്മളൊന്ന് മേളിലായിട്ടൊന്ന് കാണിച്ചേക്കാം. നമ്മുടെ തിയേറ്ററിന്റെ പുറത്ത് സൈഡിലുള്ള അടിമുടി മൊത്തത്തിലാണ് മാറിയിരിക്കുന്നത്. അങ്ങനെ തിയേറ്ററിന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഇനി എന്നാണ് നമ്മുടെ തിയേറ്റർ പ്രേക്ഷകർക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നത് അറിയണ്ടേ? ആദ്യം നമ്മുടെ തിയേറ്റർ ഗുരുവായൂർ അമ്പല നടയിലെന്ന് പറയുന്ന മൂവി വെച്ച് ഓപ്പൺ ചെയ്യാനായിരുന്നു ഇരുന്നത് മെയ് 16-ാം തീയതി. അന്ന് ചില സാങ്കേതിക കാരണത്താൽ അത് തുറക്കാൻ പറ്റില്ല എന്ന് നമുക്കറിയാൻ കഴിഞ്ഞു. അടുത്ത നമ്മുടെ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ മൂവിയായ turbo movie May 23-ന് ഇറങ്ങുന്ന മൂവിയായിട്ട് നമ്മുടെ Magic Frames Apsara open ചെയ്യുകയാണ് പ്രേക്ഷകർക്ക് വേണ്ടി. എന്തായാലും നല്ല അടിപൊളി ഒരു വിജയാശംസകൾ നേർന്നുകൊള്ളുന്നു എന്റെ ചാനലിന്റെ പേരിലും എന്റെ പേരിലും. നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അടിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്ന വരെ നിങ്ങളുടെ സ്വന്തം നിതിൻ. ബൈ.